ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. ദുഖാൻ സൂറത്തിലെ പ്രത്യേകതകളൊക്കെ അറിയാലോ, ദുഖാൻ സൂറത്തിന്റെ പ്രത്യേകത അറിയാലോ. പ്രിയപ്പെട്ടവരെ, ഇന്ന് ദുഖാൻ സൂറത്തിന്റെ വ്യത്യസ്തമായ, ഇതുവരെ നമ്മൾ കേൾക്കാത്ത വലിയ ഒരു പ്രത്യേകതയാണ് പറയുന്നത്. ഇതിൽ മറ്റുള്ളവരുടെ ഇടയിൽ നമുക്ക് സ്നേഹവും മതിപ്പും സ്ഥാനമാനങ്ങളും ഉയരാൻ വേണ്ടിയിട്ട് എങ്ങനെ ദുഖാൻ സൂറത്ത് ഓതാന്ന് പറയുന്നുണ്ട്. അതുപോലെ കുളിച്ച് ശുദ്ധമായ വസ്ത്രമണിഞ്ഞ് അസറിന് ശേഷം ഞാൻ ഈ പറയുന്ന ദുഖാൻ സൂറത്തിലെ ഏതാനും ആയത്തുകൾ അത് ഓതി വെള്ളത്തുണിയിൽ കസ്തൂരി, കുങ്കുമം, കർപ്പൂരം ഇവ പനിനീരിൽ കലർത്തി വെള്ളത്തുണിയിൽ എഴുതുക. എഴുതേണ്ട മഷി ഏതാ? കസ്തൂരിയും കുങ്കുമവും കർപ്പൂരവും ഒന്നാക്കുക. വെള്ളത്തിൽ വെള്ളം ഏതാ? പനിനീർ വെള്ളമായിരിക്കണം. പനിനീർ വെള്ളത്തിലേക്ക് കസ്തൂരി, കുങ്കുമം, കർപ്പൂരം എന്നിവ ഇട്ടിട്ട് ഒരു ചുവന്ന മഷിയാക്കുക. എന്നിട്ട് വെള്ളത്തുണിയിൽ എഴുതുക ചെറുതായിട്ട്. അത് മടക്കി പിടിച്ച് നമ്മുടെ പേഴ്സിലോ ബാഗിലോ വെച്ചിട്ട് ഏത് കാര്യത്തിന് പോയാലും, അത് ക്വിസ് മത്സരത്തിനായാലും എന്തെങ്കിലും വാഗ്വാദമോ സംസാരങ്ങളോ ഉസ്താദുമാർ വാദപ്രതിവാദമോ മറ്റെന്തെങ്കിലും കാര്യം സാധിക്കാനോ, പ്രത്യേകിച്ച് ജോലി ശരിയാവാൻ വേണ്ടി നമ്മുടെ പ്രസൻറ്റേഷനൊക്കെ എന്തെങ്കിലും അവതരിപ്പിക്കാൻ വലിയ വലിയ ഉദ്യോഗസ്ഥന്മാർ ടാർജറ്റുകൾ അവിടെ നമ്മൾ പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ പോകുമ്പോഴേ, അതുപോലെ കുറിയെടുക്കാൻ പോവാണ്, അവിടെ വിജയങ്ങൾ നമുക്കുണ്ടാകാൻ നമുക്ക് എന്തേലും ഭാഗ്യപരീക്ഷണങ്ങൾ നടത്തുന്നിടത്തൊക്കെ ഇത് ഓതിയിട്ട് പോവുക. വലിയ ഭാഗ്യം അള്ളാഹു തുറന്നു തരും. അതും ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ അവസാനം വരെ അത് കേൾക്കുക. ദുഖാൻ സൂറത്ത് പരിശുദ്ധ ഖുർആനിലെ 44-ാമത്തെ ആയത്താണ്. ഏകദേശം 496-ാം പേജിലാണ് ഗൾഫ് മുസാഫിലൊക്കെ വരിക. 4, 9, 6, 5 അങ്ങനെയൊക്കെ വരും. ചിലപ്പോൾ ചില മുസാഫിൽ വ്യത്യാസം ഉണ്ടാവും. സാധാരണ കാണുന്ന ഗൾഫ് മുസാഫിലെ ഒരു ഭാഗമാണ് ഞാൻ പറഞ്ഞത്. അവിടെ അല്ലാന്നുണ്ടെങ്കിൽ ദുഖാൻ സൂറത്തിന് തെറ്റൊന്നുമില്ല. കേരള മുസാഫിൽ എവിടെയെന്ന് ഞാൻ നോക്കിയിട്ടില്ല. പിന്നെ ഏതായാലും മുസ്ഹഫിൽ 44-ാമത്തെ നമ്പരായിട്ടാണ് വരിക. 44-ാമത്തെ സൂറത്ത്, സൂറത്ത് ദുഖാൻ. ദുഖാൻ എന്നാൽ പുക എന്നാണ്, പുക. ഈ സൂറത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഹദീസിൽ പറയുന്നതായിട്ട് കാണാം, ഒരാൾ ഇത് രാത്രി ഓതിക്കഴിഞ്ഞാൽ രാവിലെ വരെ ആ സൂറത്ത് അവന് വേണ്ടി പൊറുക്കലിനെ തേടുകയാണ്. രാവിലെ അവന് ദോഷങ്ങളൊക്കെ അള്ളാഹു പുറത്തു കൊടുക്കുകയാണ്. രാവിലെ ആകുമ്പോൾ അസ്ബഹ മഗ്ഫൂറ, ദോഷം പുറത്തവനായി സുബിഹിയാകുമെന്നാണ്. രാവിലെ ആകുമ്പോൾ ദോഷങ്ങളൊക്കെ വൃത്തിയായവനായി മാറും. അതിന് കാരണം ദുഖാൻ സൂറത്ത് ഒരു മലക്കിനെ പോലെ, ഒരു വ്യക്തിയെ പോലെ അള്ളാഹിനോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും രാത്രി ഓതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അത് ദുഖാൻ സൂറത്ത് എപ്പോഴും ഓതണമെന്ന് മനസ്സിലായില്ലേ? ശഅബാൻ മാസത്തിൽ ഇത് പറയാൻ കാരണം എല്ലാവർക്കും അറിയാം. ശഅബാൻ 1 മുതൽ, ഇപ്പൊ കേൾക്കുന്നത് ചിലപ്പോൾ 2-ലോ 3-ലോ ആണെങ്കിൽ അത് മുതൽ രാത്രി എപ്പോഴും അതിൻ്റെ ആദ്യത്തെ 8 ആയത്തുകൾ ഓതുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഹാമീം എന്ന് തുടങ്ങിയ ആ ഭാഗത്ത് നിന്ന് 8 ആയത്ത്. അതിങ്ങനെ ഓതിയാൽ ഇപ്പോൾ സമയം ദീർഘിച്ചു പോകും. ഖുർആൻ നോക്കി ഓതുക. പിന്നെയോ അതിന് പിന്നെ 15 പ്രാവശ്യം ഓതുക. 15 പ്രാവശ്യം എല്ലാ രാത്രിയും ഓതണം. 15 ദിവസം ഓതണമെന്നാണ്. 15 ആ രാവിൻ്റെ പേര് ബറാത്ത് രാവ് എന്നാണ്. ബറാത്ത് എന്ന് പറഞ്ഞാൽ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന രാത്രി. ആ രാത്രിയുടെ പ്രത്യേകത ഫീഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹകീം. ഇനി തീരുമാനിച്ചുറച്ച നമ്മുടെ തലവിധി, ഒരു വർഷത്തേക്കുള്ള നമ്മുടെ വിധി, നമുക്കെന്തെല്ലാം സംഭവിക്കും എന്നുള്ളത് അന്നേ രാത്രിയിൽ മലക്കുകളെ ഏൽപ്പിക്കുകയാണ്. അള്ളാഹു തീരുമാനിച്ചതിന് മാറ്റമില്ല. പക്ഷേ ലാ യുറദ്ദു ദുആഉ ലാ യുറദ്ദുൽ ഖളാഉ ഇല്ല ദുആ. അള്ളാഹു വിധിച്ച തീരുമാനങ്ങളെ ദുആഇന് മാറ്റാൻ കഴിയുമെന്ന് ഹദീസിലുണ്ട്. അപ്പൊ അന്ന് 3 യാസീൻ ഓതി ദുആ ചെയ്യാറുണ്ട്. അന്നേ രാത്രിയിൽ ഈ 15 ആയത്തുകളെ 30 പ്രാവശ്യം ആവർത്തിക്കണമെന്നാണ്. അതിനുശേഷം കഴിയുന്നത്ര സലാത്ത് അല്ല, ചില മഹാന്മാർ 500 സലാത്ത് എന്ന് പറഞ്ഞിട്ടുണ്ട്. 500 സലാത്ത് ചൊല്ലി ഹാജത്തിനെ ചോദിച്ചാൽ ഏത് നല്ല കാര്യമായാലും അത് നിറവേറുക തന്നെ ചെയ്യും. അപ്പോൾ എല്ലാ ദിവസവും ഇശാവിന് ശേഷമാണ് അത് ഓതേണ്ടത്. ഇശാവിന് കഴിഞ്ഞ, ഇശാ എന്ന് പറഞ്ഞാൽ സുബഹി വരെ ഉണ്ടല്ലോ. ഇശാ കഴിഞ്ഞാന്ന് പറഞ്ഞാൽ തഹജ്ജുദിൻ്റെ സമയത്ത് ഓതാ, രാത്രി മറന്നുപോയാൽ.
അപ്പൊ അതൊരു പ്രത്യേകത നമുക്കൊക്കെ അറിയാം. എന്നാൽ ഇന്ന് വേറെ ഒന്ന് ഞാൻ പറയാം, ഇതുവരെ നിങ്ങൾ കേട്ടിട്ടില്ലാത്തതെന്ന് പറഞ്ഞത് മഗ്‌രിബിൻ്റെ ഇടയിൽ ഈ സൂറത്ത് ഫുള്ളായിട്ട് ഏതായാലും രാത്രി ഓതണം നമ്മൾ തീരുമാനിച്ചു. ഉറങ്ങണതിന് മുമ്പ് ഓതുക, ദോഷം പൊറുക്കാൻ വേണ്ടിയിട്ട്. ഇത് മഗ്‌രിബിൻ്റെ ഇടയിൽ കൂടി ആക്കിയാൽ, ഈ രാത്രി ഓതണത് മഗ്‌രിബിൻ്റെ ശേഷം ആക്കിയാൽ രാത്രി മുഴുവനും ദോഷം പൊറുക്കാൻ വേണ്ടി ദുആ ചെയ്യുന്നുള്ളതിന് പുറമെ എല്ലാ ദിവസവും ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ ഈ ദുഖാൻ സൂറത്ത് ഓതിയാൽ മറ്റുള്ളവരുടെ ഇടയിൽ വലിയ മതിപ്പുള്ളവനായി അവന് മാറുവാൻ സാധിക്കും. ആളുകൾ നമ്മളെ അവോയ്ഡ് ചെയ്യുന്നു, നമ്മൾ ചെയ്യുന്ന നന്മയെ തിരിച്ചറിയുന്നില്ല, നമുക്കൊരു വില കൽപ്പിക്കുന്നില്ല, നമ്മുടെ വാക്കിന് വിലയില്ല എന്നൊക്കെ അങ്ങനെ ചില ആളുകളുടെ ചിന്ത. അതിലൂടെയാണ് കുടുംബ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. നമ്മളോട് അതിങ്ങോട്ട് വെക്കുക, അതെന്തിനാ അങ്ങോട്ട് വെച്ചത് എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മളോട് സ്നേഹമില്ലാന്ന് നമുക്ക് തോന്നിപ്പോയി, നാം എടുത്തടിച്ച് അവസാനം അത് വലിയ പിണക്കായി തലാക്കിലേക്ക് എത്തുന്ന ഇണകൾ നമ്മുടെ ഇടയിൽ സാർവത്രികമാണ്. ചെറിയ മിസ്അണ്ടർസ്റ്റാൻഡിൽ നിന്ന് വരുന്നതാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ നമ്മൾ ദുഖാൻ സൂറത്ത് ഓതിയാൽ ജനങ്ങളുടെ സ്നേഹം നമുക്ക് മേടിക്കാൻ കഴിയുന്നതാണ്. അതിനുവേണ്ടിയായിട്ട് ഓതണ്ട, രാത്രി ഓതിയ ദോഷം പൊറുക്കും. രാത്രി മുഴുവനും ദുഖാൻ സൂറത്ത് അവന് വേണ്ടി അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തുമെന്ന് പറഞ്ഞല്ലോ, അത് ചിന്തിച്ചു കൊണ്ട് ഓതുക. ഒരാൾ അള്ളാഹു തരുന്നതും ആഖിറത്തിൻ്റെ പേടിയൊക്കെ ആയിട്ട് ഒരാൾ സലാത്ത് ചെല്ലുമ്പോൾ, ഒരാൾ ദിക്ർ ചെല്ലുമ്പോൾ, ദുആ ചെയ്യുമ്പോൾ ദുനിയാവിൻ്റെ കാര്യം അതിനിടയിൽ അള്ളാഹു ചോദിക്കാതെ തന്നെ കൊടുക്കുമെന്ന് ഹദീസിലുണ്ട്. അങ്ങനെയാണ് വാഖിയ സൂറത്തിൻ്റെയും കഥ. വാഖിയ സൂറത്ത് പൈസ ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ള സൂറത്ത് എന്നാണ്. അങ്ങനെ നമ്മൾ അത് മാത്രം മനസ്സിലാക്കി വെച്ച ഹദീസിൽ അങ്ങനെ ഉണ്ട്. പക്ഷെ അതിനു വേണ്ടിയല്ല ഓതേണ്ടത്. അതിൽ അള്ളാഹുവിൻ്റെ ഭയാനകമായ നരകത്തെക്കുറിച്ചും സന്തോഷകരമായ സ്വർഗ സന്തോഷത്തിൻ്റെ കഥകളൊക്കെ അതിൽ പറയുന്നുണ്ട്. അപ്പൊ അതിനെ ഓർത്തുകൊണ്ട് ഓതുക. ആഖിറത്തിൻ്റെയാണ് ഒരാളുടെ ലക്ഷ്യവും ടെൻഷനും എങ്കിൽ ദുനിയാവിൻ്റെ ടെൻഷൻ അങ്ങനെ നീക്കിത്തരും. ധാരാളം സലാത്ത് നമ്മൾ ചെല്ലുന്നുണ്ട്, അതിൽ ആഖിറമായിരിക്കണം. ആഖിറത്തിൽ റസൂലുള്ളാഹിക്ക് ഏറ്റവും ഇഷ്ടം സലാത്ത് ചെല്ലുന്നവരെയാണ്. അവിടെ റസൂലുള്ളാഹിയുമായി ഏറ്റവും ബന്ധം സല്ലല്ലാഹു അലൈഹി ബന്ധം കൂടുതൽ സലാത്ത് ചെല്ലുന്നവർക്ക് എന്നുണ്ട്. അതോർത്തിട്ടായിരിക്കണം ചൊല്ലേണ്ടത്. ഒരാളുടെ ഹമ്മ് ടെൻഷൻ ആഖിറമായാൽ ദുനിയാവിൻ്റെ ഹമ്മിനെ അള്ളാഹു നീക്കിക്കളയുമെന്നും ദുനിയാവ് അവനിലേക്ക് ഓടി വരുമെന്നും ഹദീസിലുണ്ട്. അതേസമയം ദുനിയാവ് മാത്രമാണ് ഒരാളെ ഹമ്മ് എങ്കിൽ അവനെ അള്ളാഹു പരീക്ഷിക്കുകയും ദുനിയാവ് അവനിൽ നിന്ന് അകലുകയും അവൻ ദാരിദ്ര്യത്തിലാവുകയും ചെയ്യുമെന്നും ഹദീസുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞത് അതിനുവേണ്ടിയായിട്ട് ഓതരുത്. അങ്ങനെ ഒരു സംഭവമാണ് ഈ ദിക്റും സലാത്തും ഇസ്മുകളൊക്കെ എന്ന് മനസ്സിലാക്കിയവർക്ക് ഞാൻ ഈ വീഡിയോയിൽ തിരുത്തുകയാണ്. അങ്ങനെ ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടുമില്ല. അങ്ങനെ ആരെങ്കിലും ധരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവരെ ഞാൻ തിരുത്തുകയാണ്. അള്ളാഹു നമുക്ക് ഹിദായത്ത് നൽകട്ടെ. ആഖിറം ചിന്തിച്ചുകൊണ്ടായിരിക്കണം ഓതേണ്ടത്. അവസാനം ഒന്നുകൂടി പറഞ്ഞു നിർത്തുകയാണ്. ഏതൊരു കാര്യത്തിലും വിജയിക്കാൻ, അത് ക്വിസ് മത്സരത്തിലായാലും വാദപ്രതിവാദത്തിലായാലും എന്തെങ്കിലും ഭാഗ്യപരീക്ഷണങ്ങളിലായാലും ഏത് വിഷയത്തിൽ സംസാരിച്ചു കൊണ്ടുള്ള ഒരു മേൽക്കോയ്മ നേടാനുള്ള വേദികളായാലും ഒരു സ്ഥലത്ത് പോയാൽ നമുക്ക് ആ കാര്യം സാധിച്ച് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് നമ്മളൊരു സാധനം കയ്യിൽ പിടിച്ചു പോകണം. ഒരു വെള്ള തുണിയിൽ എഴുതണം. പരിശുദ്ധ ഖുർആനിലെ ദുഖാൻ സൂറത്ത് എന്ന മഹത്തായ സൂറത്തിലെ ലാസ്റ്റ് ഭാഗം 51, 52, 53, 54, 55, 56, 57, 58, 59 ആയത്തുകൾ, 9 ആയത്തുകൾ, 51 മുതൽ 59 വരെ. 59 ലാസ്റ്റാണ് സൂറത്തിന്റെ അവസാനം. അപ്പൊ 51 മുതലാ തുടങ്ങുന്നത്. ഇന്നൽ മുത്തഖീന ഫീ മഖാമിൻ അമീൻ എന്നുള്ള ആയത്ത് മുതൽ അവസാനം ഏതാ? ഫഇന്നമാ യസ്സർനാഹു ബിലിസാനിക ലഅല്ലഹും യതദക്കറൂൻ ഫർതഖിബ് ഇന്നഹും മുർതഖിബൂൻ. ഇതുവരെ വെള്ളത്തുണിയിൽ എഴുതുക. എഴുതേണ്ടത് ഏതാണെന്ന് ഞാൻ എന്ത് മഷിയിലാണ് എഴുതേണ്ടത് എന്നൊക്കെ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഒന്നുകൂടി കേൾക്കുക. അള്ളാഹു എല്ലാവർക്കും അനുഗ്രഹം ചെയ്യട്ടെ. ഒറ്റ അക്ഷരത്തിലായിട്ടാണ് എഴുതേണ്ടത്. നമ്മൾ പറഞ്ഞ ആ പാവപ്പെട്ട ഫാത്തിമ എന്ന് പറയുന്ന സഹോദരിയുടെ ആ വീട് നിർമ്മാണത്തിന് നല്ലൊരു തുക, കഴിയുന്നതില്ല, നല്ല തുക തന്നെ. കഴിയാത്ത ആളുകൾ എന്തെങ്കിലും കഴിയുന്നത് അയക്കാമെന്ന് നിയത്ത് ചെയ്തിട്ട് ഇത് എഴുതുക. ഒറ്റ അക്ഷരത്തിലായിട്ടാണ് എഴുതേണ്ടത്. ഒറ്റ അക്ഷരം എങ്ങനെയാണ് എഴുതേണ്ടത് എന്നുള്ളത് നമ്മളോട് ഈ ഹദി അയച്ച് ചോദിക്കുക. എഴുതാനുള്ള സമ്മതം അപ്പം നമ്മൾ നൽകും. അതിനനുസരിച്ച് എഴുതി കൈ പിടിച്ച് ഏത് വിഷയത്തിന് പോയാലും. നാളെ ഒരു സഹോദരി ഒരു കുറിയെടുക്കുകയാണ്, ഈ കുറി ഇപ്രാവശ്യം ഞങ്ങൾക്ക് തന്നെ മറിയണമെന്ന്, എന്താ ചൊല്ലേണ്ടത് എന്ന്. അപ്പൊ ഞാൻ ഇത് ചൊല്ലാനും മറ്റുമൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാൻ ഓർത്തില്ല. ഇപ്പോഴിത് നോക്കുമ്പോൾ ഓരോന്ന് കാണുന്നതാണ്. പെട്ടെന്ന് വിളിച്ചു ചോദിക്കുമ്പോൾ ആ വീഡിയോയിൽ പറഞ്ഞതുപോലും എനിക്ക് ഓർമ്മ ഉണ്ടാവില്ല. കാരണം ഒരുപാട് അങ്ങനെ പലയിടത്തുനിന്നുള്ളത് ഓതി നോക്കിയിട്ടല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് എടുത്തു നോക്കുമ്പോൾ കിട്ടുന്നതും നിങ്ങൾ ചോദിക്കുമ്പോൾ തേടി കണ്ടുപിടിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പൊ സമയം ഒരുപാട് എടുക്കുന്നതുകൊണ്ട് പലപ്പോഴും ഓർമ്മയിലുള്ളത് പറയാണ്. ഇതിപ്പോ വെറൈറ്റിയും റെയറായിട്ടുള്ളതും വളരെ ഫലവത്തായതുമായ ഒരു സംഗതിയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഈ മാസത്തിൽ പറയാൻ കാരണം എല്ലാ രാത്രിയിലും ആദ്യത്തെ 8 ആയത്തുകൾ ഓതുന്ന വിഷയം വന്നതുകൊണ്ടാണ്. ദുഖാൻ സൂറത്ത് അള്ളാഹു നമുക്ക് വലിയ ജീവിതത്തിലെ ഭാഗ്യമാക്കി തരട്ടെ. എല്ലാ രാത്രിയിലും ഇത് ഓതാൻ ശ്രമിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാ രാത്രിയിലും ദുഖാൻ സൂറത്ത് ഓതാറുണ്ടായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സ്വാലിഹീങ്ങളിൽ മുത്തഖീങ്ങളിൽ പെടുത്തട്ടെ. ആഖിറത്തിന്റെ ഭയാനകമായ രംഗങ്ങളിൽ നമ്മളെയും കുടുംബത്തെയൊക്കെ പ്രിയപ്പെട്ടവരെ അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ. ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.